Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ ഇന്ന് ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ് ബിഗ് ബോസ്. ഇന്നലെ ജാസ്മിൻ ഒരു സൈക്കോളജിസ്റ്റിന്റെ ആവശ്യം വേണമെന്ന് പറഞ്ഞിരുന്നു. കാരണം അത്രയും മെന്റലി ഡൗൺ ആയിരുന്നു ജാസ്മിൻ എന്ന് പറഞ്ഞ ഒരു കണ്ടസ്റ്റൻറ്റ്. അപ്പോൾ ഇന്ന് ബിഗ് ബോസ് ജാസ്മിന് സൈക്കോളജിസ്റ്റിന്റെ കൺസൾട്ടേഷൻ ബിഗ് ബോസ് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ആ ബിഗ് ബോസ് തന്നെ ജാസ്മിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു ട്രാൻസ്ലേറ്ററുടെ ആവശ്യം വേണോ എന്ന്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് ഉറപ്പായിട്ടും ഒരു ട്രാൻസ്ലേറ്ററുടെ ആവശ്യമുണ്ടെന്ന്. അതും കൂടെ ജാസ്മിന് കിട്ടുന്നുണ്ട്. ഇന്നലെ ഗബ്രിയെയും ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരുന്നു. എന്തിനാണെന്ന് വെച്ചാൽ ഗബ്രിക്കും ഇന്നലെ ഒരു സൈക്കോളജിസ്റ്റിന്റെ കൺസൾട്ടേഷൻ ആവശ്യമായിരുന്നു. അത്രയ്ക്ക് മെന്റലി ഡൗൺ ആയിരുന്നു ഇവർ രണ്ടുപേരും. എന്നാൽ ഇന്നലെ ആ ഒരു സൈക്കോളജിസ്റ്റിന്റെ സന്ദർശനം കിട്ടിയിരിക്കുന്നത് ഗബ്രിക്കാണ്. എന്നാൽ ഇന്ന് ജാസ്മിൻ അത് കിട്ടിയിട്ടുണ്ട്. ജാസ്മിൻ എന്തായാലും ജാസ്മിന്റെ വീക്ക് പോയിന്റുകളും അതേപോലെ തന്നെ മെന്റലി ഡൗൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു കഴിയുമ്പോൾ ഉറപ്പായിട്ടും ഗബ്രി ഇന്ന് ഗെയിമിലോട്ട് എത്രത്തോളം പവർഫുള്ളായിട്ടാണോ വന്നത് അതിലും ഇരട്ടിയായി ജാസ്മിൻ എന്തായാലും ഗെയിമിലോട്ട് തിരിച്ചു വരും എന്ന് തന്നെ വിശ്വസിക്കാം. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.